വിഷ്ണുജയ്ക്ക് സൗന്ദര്യമില്ല, ഷഹാനയ്ക്ക് നിറമില്ല. നമ്മുടെ പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ജീവിതത്തിൽ താലി കെട്ടിയെത്തുന്ന കാലന്മാരായാണ് ഇന്ന് പല ഭർത്താക്കന്മാരും വരുന്നത്. അത്തരത്തിലാണ് ഇപ്പോഴുള്ള ഓരോ സംഭവങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ പുതിയ തലമുറയുടെ കണക്കുകൾ അനുസരിച്ച്, അതായത് ഈ ഇടക്കാലത്ത് വന്നൊരു കണക്കനുസരിച്ച് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം, പുരുഷന് ആനുപാതികമായുള്ള സ്ത്രീകളുടെ എണ്ണം നമ്മുടെ നാട്ടിലിപ്പോൾ കുറവാണ്. അതിനോടൊപ്പം തന്നെ ഉള്ള ന്യൂ ജനറേഷനിലെ പെൺകുട്ടികൾക്ക് വിവാഹത്തിനുള്ളൊരു താല്പര്യമില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനൊന്നും താല്പര്യമില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മനോഭാവം ഈ കുട്ടികൾക്ക് രൂപപ്പെട്ടത് എന്നതിനുള്ള വലിയ ഉദാഹരണമാണ് ഇന്നത്തെ വിഷ്ണുജയും ഇന്നലത്തെ ഷഹാനയും, അല്ലേ? ഓരോ ദിവസവും കഴിയുമ്പോൾ ഇത് ഇങ്ങനെ അങ്ങ് കൂടിക്കൊണ്ട് വരികയാണ്. എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ പുതുതലമുറ, എന്താണ് പുതുതലമുറയ്ക്ക് സംഭവിച്ചിരിക്കുന്നതെന്ന് വളരെ ആഴത്തിൽ പഠിക്കേണ്ട ചില ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ ചില സംഭവങ്ങളാണ് നമ്മുടെ ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾ വിവാഹിതരാകാൻ തയ്യാറാകുന്നില്ല, അവർ വലിയ വൈമനസ്യം പ്രകടിപ്പിക്കുന്നു, അവർക്ക് താല്പര്യമില്ല. ഒപ്പം തന്നെ ഈ ആധുനികമായ നമ്മുടെ ഈ പുരോഗമനത്തിൻ്റെ പേരിലുള്ള തള്ളിക്കയറ്റം, ഈ ലിവിങ് ടുഗദർ പോലെയുള്ള സംഭവങ്ങൾ, വലിയ റിസ്ക്കില്ല, താല്പര്യമുള്ളിടത്തോളം കാലം ഒരുമിച്ച് ജീവിച്ചാൽ മതി, അതെ, ഒരടിമയായി നിൽക്കേണ്ട, സർവതന്ത്ര സ്വതന്ത്രമാണ്, നമുക്കിഷ്ടം പോലെ എന്തും ചെയ്യാം, പങ്കാളി നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കകത്തേക്ക് ഒരു പരിധിക്കപ്പുറത്ത് കടക്കില്ല, അങ്ങനെ കടന്നാൽ ഉടൻ തന്നെ ഗെറ്റ് ഔട്ട് പറയാനുള്ള സാഹചര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അധികാരമുണ്ട്.
ഒരടിമയായി നിൽക്കണ്ട. അതെ,
ഇത്തരത്തിൽ വലിയ തോതിൽ ഒരു സാംസ്കാരികമായ മാറ്റം നമ്മുടെ ഈ പുതിയ തലമുറയിൽ നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊരു ഭയം കൊണ്ട് വന്നു പോകുന്ന ഒരു സംഭവമായാണോ?
ഭയവും അതിനൊരു കാരണമാണ്, അല്ല എന്ന് പറഞ്ഞുകൂടാ. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ ഇപ്പം നടന്ന ഈ വിഷ്ണുജയുടെ കാര്യത്തിലാണെങ്കിലും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്ന ഷഹാന മുംതാസിൻ്റെ കാര്യത്തിലാണെങ്കിലും
ഷഹാനയ്ക്ക് വെറും 19 വയസ്സാണ്. അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്, അല്ലേ? അത് പഠിക്കാൻ മിടുക്കിയായ ഒരു പെൺകുട്ടി. ആ കുട്ടിയുടെ ഒരു കാര്യം പരിശോധിച്ചാൽ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
അത് ഡിഗ്രി ഫസ്റ്റ് ഇയർ, അത് BSc mathematics ആണ് പഠിക്കുന്നത്. അപ്പോൾ സാധാരണ നിലയ്ക്ക് നമുക്കറിയാം ഡിഗ്രിക്ക് മാത്തമാറ്റിക്സ് ഒക്കെ അഡ്മിഷൻ കിട്ടുക വലിയ പാടാണ്. നല്ല മിടുക്കരായ കുട്ടികൾക്ക്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മിടുക്കുള്ളവർക്കും നല്ല മാർക്കുള്ളവർക്കും മാത്രമാണ് മാത്തമാറ്റിക്സും ഫിസിക്സും ഒക്കെ കിട്ടുന്നത്.
തീർച്ചയായിട്ടും
സാധാരണ ഒരു ഡിഗ്രി സബ്ജക്റ്റ് അല്ല, കുറേ കൂടി ആഴത്തിൽ ബുദ്ധിപൂർവം പഠിക്കേണ്ട വിഷയങ്ങളാണതൊക്കെ. ഇരിക്കട്ടെ, ഈ കൊണ്ടോട്ടിയിൽ താലൂക്ക് ആശുപത്രി ഈ പരിസരത്ത് താമസിക്കുന്ന ബ്ലോക്ക് റോഡ് പറശ്ശേരി ബഷീറിൻ്റെയും ഷമീനയുടെയും മകളാണ് മുംതാസ്, ഈ ഷഹാന മുംതാസ്. അത് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു, പഠിക്കാൻ മിടുക്കിയായിരുന്നു. ജനുവരി പിന്നെ 14-ാം തീയതി ആണ് ഈ കുട്ടി മരിക്കുന്നത്. രാവിലെ ഏതാണ്ടൊരു 10 മണിയോടടുപ്പിച്ച് വീട്ടിലെ കിടപ്പുമുറിയിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കയ്യിലെ ഞരമ്പ് മുറിച്ച് ഈ കുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. കടുത്ത വിഷാദ രോഗത്തിന് അടിമയായിരുന്നു. അതിന്
ഇത് തന്നെയാണ്. ഇത് 19 വയസ്സിലാണ് ഷഹാനയുടെ ഇതിൽ സംഭവിക്കുന്നത്, ഷഹാനയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു 25-കാരിയാണ് വിഷ്ണുജ എന്ന് പറയുന്ന പെൺകുട്ടി.
കുട്ടി
ഇത് മലപ്പുറത്ത് തന്നെയാണ് രണ്ടും അടുത്തടുത്ത ദിവസങ്ങളിൽ നടന്നത് എന്നുള്ളതും മറ്റൊരു എന്താണ് ചൂണ്ടിക്കാണിക്കേണ്ട ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഇവിടെ വിഷ്ണുജയുടെ കാര്യത്തിൽ സത്യത്തിൽ ഈ കുട്ടിയെ കാണാൻ എന്തൊരു സുന്ദരിയാണ്. നമ്മൾ ഈ കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമുള്ള ഒരു മുഖം. പക്ഷേ ഈ കുട്ടിയുടെ പിതാവ് ആദ്യം മുതൽ ആരോപിക്കുന്നത് ഏറ്റവും കൂടുതലായി ആ കുട്ടി മാനസികമായി പീഡനം നേരിട്ടത് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ കുറച്ചു മുൻപ് വിഷ്ണുജയുടെ ഒരു സുഹൃത്ത് വെളിപ്പെടുത്തിയതിലും ഇന്നലെ അമ്മ പറഞ്ഞതിലും പറയുന്നത് ഈ വ്യക്തി ഒന്ന് ബൈക്കിൻ അമ്മ, അതായത് വിഷ്ണുജയുടെ അമ്മ വെളിപ്പെടുത്തിയതിലും പറയുന്നത് ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും വിഷ്ണുജയെ ഒന്ന് പുറകിലിരുത്തി, അതായത് ഭർത്താവിൻ്റെ ബൈക്കിന് പുറകിലിരുത്തി യാത്ര ചെയ്യാൻ പോലും താല്പര്യപ്പെടാത്ത, അത്രത്തോളം ഒരു ഭാര്യ എന്ന ഒരു പരിഗണനയും നൽകാത്ത തരത്തിൽ അത്രത്തോളം ക്രൂരമായി പെരുമാറി എന്നുള്ളതാണ്.
ഭർത്താവ്.
ഇപ്പോൾ സുഹൃത്ത് പറയുന്നതും ശാരീരികമായി നിരവധി ഉപദ്രവങ്ങൾ നേരിട്ടു, അല്ലെങ്കിൽ മാനസികമായ ഈ സൗന്ദര്യമില്ലായ്മ, അത്തരത്തിലുള്ള നമ്മൾ സ്ത്രീധനത്തേക്കാൾ വലിയൊരു പ്രശ്നമായിരിക്കും നമ്മുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അംഗീകരിക്കുന്നില്ല. ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഒരു 25 വയസ്സുള്ള കുട്ടി അല്ലെങ്കിൽ ഒരു 19 വയസ്സുള്ള കുട്ടിയെ ഒരു വ്യക്തി എന്ന നിലയിൽ പോലും അംഗീകരിക്കാത്ത തരത്തിൽ എങ്ങനെയാണ് നമ്മുടെ സമൂഹം ഇത്രത്തോളം മാറി വരുന്നത്?
തീർച്ചയായിട്ടും ഇത് ഈ നമ്മുടെ പുതിയ തലമുറയെ ബാധിച്ചിരിക്കുന്ന ചില കുഴപ്പങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ അവരെ മറ്റു ചില വൈകല്യങ്ങൾ കൂടെ ബാധിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ ഷഹാനയുടെ കാര്യത്തിലും ഇപ്പോൾ വിഷ്ണുജയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ സൗന്ദര്യമില്ല, ബൈക്കിൻ്റെ പുറകിൽ കയറ്റുന്നില്ല, നിരന്തരം അപമാനിക്കുന്നു, വ്യക്തിത്വത്തെ അപമാനിക്കുകയാണ്. അത് ഒരു വ്യക്തിയും, അത് സ്ത്രീയായാലും പുരുഷനായാലും ഈ വ്യക്തിത്വത്തെ അവഹേളിക്കുന്നത് സഹിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ആക്ഷേപിക്കുമ്പോൾ അത് വലിയ മുറിവേൽപ്പിക്കും, ഹൃദയത്തെ വ്രണപ്പെടുത്തും.
തീർച്ചയായും
അതുണ്ടാക്കുന്ന മാനസിക ആഘാതം ചെറുതല്ല. അത് തീർച്ചയായിട്ടും പെൺകുട്ടികളെ പ്രത്യേകിച്ചും അവരുടെ സൗന്ദര്യത്തെ ചൊല്ലി അവരെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്താൽ അവർ വളരെ പെട്ടെന്ന് തകർന്നു പോകും.
ചിലരിപ്പോൾ ഞാൻ ചില കമൻസുകളിൽ കണ്ടതാണ്, ഇവർ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലിട്ട് പെൺകുട്ടികൾ മുഖം വെളുപ്പിച്ച് വയ്ക്കുന്നു. ചില വളരെ മോശമായ കമൻസ് എന്നാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് ഒരു ദിവസം പെട്ടെന്ന് വന്ന് പണ്ടത്തെ കാലമൊന്നുമല്ല, ഇവർ കണ്ടു തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. ചിലർ പറയുന്നത് ഇവർ റീൽസിലും ഫോട്ടോസിലുമൊക്കെ എന്താണ് എഡിറ്റ് ചെയ്ത് വയ്ക്കുന്നു, മുഖമൊക്കെ എഡിറ്റ് ചെയ്ത് വയ്ക്കുന്നു, നേരിട്ട് കാണുമ്പോൾ അവർക്ക് സൗന്ദര്യമില്ലാതെയാണ് തോന്നുന്നത് എന്നുള്ള ഒരു ചില അഭിപ്രായം ഒരു വിഭാഗം, അതായത് ഇത്തരത്തിലുള്ള ഒരു വിഭാഗം പറയുന്നുണ്ട്. അത് ഒരിക്കലും അത് ഈ ഒരു കാര്യത്തിൽ ഭാര്യ ഭർത്താവ് എന്ന ബന്ധത്തിൽ അതൊരിക്കലും ഇതല്ല. ഒരു കാമുകി കാമുകൻ കാണാതെ ഇരുന്നൊക്കെയുള്ള ഇതിലാണെങ്കിൽ ഒരുപാട് പേർ പറ്റിക്കപ്പെട്ട് പോയിട്ടുണ്ട് ഫേക്ക് ഐഡന്റിറ്റി ഉപയോഗിച്ചൊക്കെ. പക്ഷേ ഇതിലങ്ങനെ ഒരു വാദം ശരിയാണോ? അല്ല അല്ലേ? കാരണം
അല്ല, അതൊക്കെ വളരെ ബാലിശമായ ചില ആരോപണങ്ങളാണ്.
അതെ,
കാരണം ഇതിൻ്റെയൊക്കെ പുറകിൽ വേറെ ചില ഉദ്ദേശങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഷഹാനയുടെ കാര്യത്തിൽ തന്നെ ഈ BSc mathematics പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ അല്പം പ്രയാസമുണ്ട്.
തീർച്ചയായും.
പിന്നെ
മാത്രമല്ല വിഷ്ണുജ വളരെ സുന്ദരിയാണ് കാണാൻ, പക്ഷെ സൗന്ദര്യമില്ലെന്നാണ് കുറ്റം.
ആ വിഷ്ണുജയുടെ കാര്യത്തിൽ അതെ, ഭർത്താവ് ആരോപിക്കുന്നത് സൗന്ദര്യമില്ല എന്നാണ്. അപ്പോൾ അയാളുടെ കണ്ണിനെന്തോ കുഴപ്പമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
ഈ ഷഹാനയുടെ കാര്യത്തിലും അത് തന്നെയാണ്. ആ കുട്ടിക്ക് നിറമില്ല, പക്ഷേ കാണാൻ നല്ല ചന്തമുള്ളൊരു കുട്ടിയാണ്, അത് ഐശ്വര്യമുള്ളൊരു കുട്ടിയാണ്.
അതെ അതെ, വളരെ ഐശ്വര്യമുള്ള മുഖം.
എന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നു. വെറും 20 ദിവസം നീണ്ടുനിന്ന ദാമ്പത്യമാണ്. എന്നിട്ട് അയാളുടെ അമ്മ, ഈ ഭർത്താവ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്.
അതെ,
അയാൾ ഏതാണ്ട് ഈ സംഭവം നടന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അയാളെ വിദേശത്തുനിന്ന് വരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അയാളുടെ അമ്മ പറയുന്നത്, മാതാവ് പറയുന്നത്, 20 ദിവസമല്ലേ നീ ഒരുമിച്ച് കഴിഞ്ഞുള്ളൂ, നിനക്ക് വേറൊരു ഭർത്താവിനെ കിട്ടുമല്ലോ, അങ്ങ് മൊഴിചൊല്ലി പൊയ്ക്കൂടെ എന്നൊക്കെയാണ് ഈ വീട്ടുകാർ പോലും, ഇയാളുടെ അമ്മ പോലും ആ പെൺകുട്ടിയോട് പറയുന്നത്. ഈ സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഭർത്താവിൻ്റെ അമ്മയും അച്ഛനും സ്വന്തം അമ്മയും അച്ഛനുമായിട്ടാണ് പെൺകുട്ടികൾ കരുതുന്നത്. അങ്ങനെയുള്ളിടത്ത് ആ കുട്ടിയെ ചേർത്ത് നിർത്തുന്നതിന് പകരം ആ കുട്ടിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ആ കുട്ടി ആകെ തകർന്നു പോയി. അത് സ്വന്തം വീട്ടിലേക്ക് വന്നു. കഴിഞ്ഞ വർഷം മെയ് 27-നായിരുന്നു കല്യാണം. നോക്കൂ, അത് ഏതാണ്ട് ഒരു 8-9 മാസം ആ കുട്ടി അനുഭവിച്ച മാനസിക പീഡനം നമുക്ക് വിവരിക്കാനാകില്ല. നിരന്തരം ഫോണിൽ വിളിച്ചാൽ എപ്പോഴും ഈ കുട്ടിയെ ആക്ഷേപിക്കുകയും അവമാനിക്കുകയും ചെയ്യുകയാണ് ഭർത്താവ് ചെയ്തുകൊണ്ടിരുന്നത്. വിഷ്ണുജയുടെ കാര്യത്തിലും സംഭവിച്ചത് അത് തന്നെയാണ്.
അത് തന്നെയാണ്.
നിരന്തരം അപമാനിക്കുന്നു, ആക്ഷേപിക്കുന്നു. അവർക്ക് മറ്റെന്തോ ലക്ഷ്യമുണ്ട്. ഒരു പക്ഷേ പണമാകാം, കൊടുത്ത സ്ത്രീധനം കുറഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുവകകൾ വേണമായിരിക്കാം, ചിലർക്ക് കാറ് വേണമായിരിക്കാം.
നമ്മുടെ നിയമ സംവിധാനങ്ങൾ എത്രത്തോളം ശക്തമാണ്, അല്ലെങ്കിൽ സ്ത്രീപക്ഷമാണ്, അല്ലെങ്കിൽ സ്ത്രീകളെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹം സ്ത്രീപക്ഷ ചിന്താഗതികളിലോട്ടൊക്കെ വരുന്നു എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോഴും നൂറ്റാണ്ടുകൾക്കപ്പുറം നിൽക്കുന്നവർ നമ്മുടെ സമൂഹത്തിൽ വളരെ കൂടുതലാണെന്നുള്ളതിന് തെളിവാണ് ഇത്തരത്തിൽ നിരന്തരമായുള്ള ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പുറത്തു വരുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും നിയമ സംവിധാനങ്ങൾക്ക് എവിടെയോ പിഴയ്ക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നിയമങ്ങൾക്കും അത് നടപ്പാക്കുന്ന സംവിധാനത്തിനും എവിടെയൊക്കെയോ പിഴവ് പറ്റുന്നു എന്നാണ് ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കർക്കശമായ നടപടികൾ പല സംഭവങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. വധശിക്ഷ വരെ കൊടുത്ത സംഭവങ്ങളുണ്ട്. ഈ സ്ത്രീ പീഡനം, അതുപോലെ ഭാര്യയെ കൊല്ലുക, മരിക്കുക, ആത്മഹത്യ ചെയ്യുക തുടങ്ങിയ സംഭവങ്ങളിൽ കർശനമായ ശിക്ഷ വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഇത് നമുക്ക് നിയന്ത്രിക്കാനാകുന്നില്ല.
വിസ്മയ കൊലപാതകത്തിന് ശേഷം, സോറി, വിസ്മയ വധക്കേസ് എന്ന് പറയാമല്ലേ അതിനെ?
വളരെ അതെ അതെ,
വിസ്മയുടെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൊലക്കേസ് തന്നെയാണ്.
കൊലക്കേസാണത്.
ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു. അതിനൊക്കെ ശേഷം നമ്മൾ കരുതിയത് ഇതിനൊരു പരിധി വരെ ഒരു കുറവുണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ പൂർവാധികം ശക്തിയോടെ അത് തിരിച്ചു വരുന്നൊരു കാഴ്ച തന്നെയാണ് കണ്ടത്.
ശക്തിയാടി.
ഇന്നും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വലിയ തോതിൽ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
എന്തായാലും നമുക്ക് ഈ കാര്യത്തിൽ സമൂഹം ഉണർന്ന് ചിന്തിക്കട്ടെ.
നമ്മുടെ ചുറ്റുപാടുമുള്ളവർ, അത് മതസംഘടനകളാകട്ടെ, അല്ലാതെയുള്ള NGOകളാകട്ടെ, സർക്കാർ സംവിധാനമാകട്ടെ, ഈ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി രൂപീകരിച്ചിരിക്കുന്ന ഏജൻസികളും വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ, വളരെ ശക്തമായ ബോധവൽക്കരണ സമൂഹത്തിൽ ആവശ്യമാണ്. ചെറുപ്പം തൊട്ടേ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നമ്മൾ മൂല്യങ്ങൾ, വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ടത് അതാണ്, ജീവിത മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങൾ സ്കൂളിൽ നിന്നേ ആ മൂല്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു തുടങ്ങണം.
സ്കൂളിൽ നിന്നേ പഠിപ്പിക്കണമെന്നുള്ളതാണ്.
മോറൽ എഡ്യൂക്കേഷൻ വളരെ ശക്തമായിട്ട് ആവശ്യമാണ്. ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. വളരെ നീണ്ട കാലയളവിൽ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്, പങ്കിട്ട് ജീവിക്കേണ്ടവരാണ്, നമ്മളെല്ലാ കാര്യങ്ങളും സുഖവും ദുഃഖവും പങ്കുവയ്ക്കേണ്ടവരാണ് മനുഷ്യർ എന്ന ചിന്താഗതിയോടുകൂടി ഒരു തലമുറകളെ വാർത്തെടുത്തില്ലെങ്കിൽ, വളർത്തിയെടുത്തില്ലെങ്കിൽ അത് നമുക്ക് kerala ത്തിന്, പ്രത്യേകിച്ച് മലയാളിക്ക് വലിയ ദോഷമുണ്ടാക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.